സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായുടെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും യൗസേപ്പും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ യൗസേപ്പ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അവനിതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യൗസേപ്പ്, നിന്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ ഈശോ എന്ന് പേര് വിളിക്കണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തത് പൂർത്തിയാകുവാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. യൗസേപ്പ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. അവൻ ഈശോ എന്ന് അവനെ പേര് വിളിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിൽ ഏറെ പ്രിയപ്പെട്ട വികാരി അച്ഛനും കൊച്ചച്ഛനും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും മാർ യൗസേപ്പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ഈ മുടിയൂർക്കര ഇടവക ദൈവാലയത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ബലിയർപ്പിക്കാൻ വരുന്നത്. അത് വലിയൊരു കാര്യമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് ഏറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പലവിധ കാരണങ്ങൾ അതിന് അതിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വൈദിക പരിശീലനത്തിന്റെ സമയങ്ങൾക്ക് ശേഷം ആദ്യം ആദ്യം പട്ടം കിട്ടിയ ശേഷം ആദ്യം വികാരിമാരുടെ അടുത്തോട്ടാണ് കൊച്ചച്ഛന്മാരൊക്കെ ചെല്ലുന്നത്. അപ്രകാരം ഞാൻ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ, ഇപ്പോഴും കുഞ്ഞു തന്നെയാണ്, കുഞ്ഞായിരുന്ന സമയത്ത് ആദ്യ സമയത്ത് രണ്ടായിരത്തി എട്ടിൽ ആണ് എൻ്റെ പട്ടം. അപ്പോൾ ആ സമയത്ത് ലഭിക്കപ്പെട്ട എൻ്റെ വികാരി അച്ഛനാണ് പ്രിയപ്പെട്ട കാടാത്തുകള അച്ഛൻ.
ആം, ഇങ്ങനെ ഒരു കുഞ്ഞിനെ കൈപിടിച്ച് എപ്രകാരം നല്ലൊരു പുരോഹിതനാകണം എന്ന് കാട്ടിത്തന്ന പ്രിയപ്പെട്ട അച്ഛനാണ് കാടാത്തുകൾ അച്ഛൻ. എപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹത്തോടും ആദരവോടും കൂടി കാണുന്ന വലിയൊരു വികാരി അച്ഛനാണ് പ്രിയപ്പെട്ട കാടാത്തുകൾ അച്ഛൻ. അച്ഛൻ്റെ ഒരു ഇടവക പള്ളിയിൽ ഇപ്രകാരം വരാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ് എൻ്റെ സന്തോഷത്തിന്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ജെന്നി അച്ഛൻ. അച്ഛനോടൊപ്പമാണ് ഞങ്ങൾ വൈദിക പരിശീലനം ആം, ആ, ത്തിലേർപ്പെട്ടത്. ഞാൻ അച്ഛനേക്കാൾ ഒരു വയസ്സ് കുറവാണെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒരേപോലെ വളർന്നു വന്നതാണ്. അച്ഛൻ പിന്നീട് പുരോഹിതനായി കഴിഞ്ഞും ഞങ്ങൾ ഒന്നിച്ച് ഒരുപാടിടങ്ങളിൽ ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ട്, ആശയങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ഇപ്പോൾ കേൾക്കുന്ന my parish online online software എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അത്ര ദഹിക്കാതെ കിടക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിന്റെ ആദ്യ പ്രവർത്തനങ്ങളിൽ അച്ഛനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ മീഡിയ വില്ലേജിന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നതെങ്കിലും ജെന്നി അച്ഛൻ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയായിരുന്നു. നമ്മുടെ അതിരൂപതയിലെ വലിയൊരു പദ്ധതിയായി അത് ഉടനെ മാറും. അച്ഛന്റെ കൂടെ ഇവിടെ ആയിരിക്കുന്നത് വലിയ സന്തോഷം. അത് രണ്ടാമത്തെ കാരണമാണ്. പ്രസംഗം ഈ കാരണങ്ങൾ കൊണ്ട് തീരത്തില്ല കേട്ടോ, ഞാൻ പ്രസംഗം പറഞ്ഞോളാം. മൂന്നാമത്തെ കാര്യം, പ്രിയപ്പെട്ട പാറക്കലച്ഛന്റെ ഇടവക ദൈവാലയമാണിത്. അച്ഛൻ മീഡിയ വില്ലേജിൽ നീണ്ട പതിമൂന്ന് വർഷക്കാലം ശുശ്രൂഷ ചെയ്ത് അച്ഛൻ പുതിയൊരു ഇടവകയിലേക്ക് മാറി. അച്ഛനോടൊപ്പം നാല് വർഷക്കാലം ഞാൻ മീഡിയ വില്ലേജിൽ ഉണ്ടായിരുന്നു എന്നതും ഏറെ സന്തോഷം നൽകുന്നത് ആ കാര്യമാണ്. അച്ഛന്റെ വീട്ടുകാരെല്ലാം ഇവിടെ ഉണ്ട് എന്നെനിക്കറിയാം. അപ്പോൾ ആ ഇടവക ദൈവാലയം എന്ന വിധത്തിലും എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഇനി നാലാമതൊരു കാരണവും കൂടിയുണ്ട്. ഇതിന്റെ പരിസര പ്രദേശത്തൊക്കെ ഞങ്ങൾ രോഗി ശുശ്രൂഷയ്ക്കായിട്ട് വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ഞാനും ജന്യച്ചനുമൊക്കെ പാറക്കലച്ചനുമൊക്കെ ഞങ്ങൾ സെമിനാരിയിലായിരുന്ന കാലഘട്ടത്തിൽ നവജീവനും അതുപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജും ഒക്കെ ഏറെ വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്നതിനും അവരോടൊപ്പം ഇരിക്കുന്നതിനും വേണ്ടി ദൈവം അവസരം തന്ന ഇടമാണ്. അതുകൊണ്ട് ഏറെ സന്തോഷമുണ്ട് ഈ സ്ഥലത്ത് ആയിരിക്കാൻ. മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമായതുകൊണ്ട് ഈ ഇടവകക്കാരെല്ലാം പുണ്യപ്പെട്ട ആളുകളായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം കണ്ണീരും തലയാട്ടുന്ന ചില ആളുകൾ. അപ്പോൾ മനുഷ്യരുടെ വേദനകൾ കാണാനായി ഭാഗ്യം ലഭിച്ചവരാണ് നിങ്ങൾ. അത് പറയാനൊരു കാരണമുണ്ട്. ഞങ്ങൾ ചങ്ങനാശ്ശേരി കിടക്കുന്നവർക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് എത്താൻ സാധിക്കത്തില്ലല്ലോ. ഞങ്ങൾ രോഗികളെയും വേദനിക്കുന്നവരെയും കാണണമെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് വരെ വരണം. പക്ഷെ നിങ്ങളുടെ വഴിയോരങ്ങളിൽ ഇവര് വേദനയോടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട വികാരിയച്ഛനുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അച്ഛൻ സംസാരം തുടങ്ങിയപ്പോ എന്നെ നിർത്തത്തില്ല. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരു കരുണാലയത്തെ കുറിച്ച് എന്നോട് പറഞ്ഞു. നമ്മുടെ ഇടവക ഒന്നിച്ച് ചെയ്യുന്ന വലിയ നന്മ നിറഞ്ഞ സേവനങ്ങളെ കുറിച്ച് ഒരിക്കലും അന്നം മുട്ടാത്ത ഒരിടമായി അച്ഛൻ അതിനെ പറഞ്ഞപ്പോൾ തീർച്ചയായും ഇതിന്റെ പരിസര പ്രദേശങ്ങളിൽ കഴിയുന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ പള്ളിയിൽ നിന്നിറങ്ങി കഴിയുമ്പോൾ മുതൽ കണ്ണ് തുറന്നൊന്ന് നടന്നാൽ മതി. കണ്ണു തുറന്ന് നടക്കുമ്പോൾ ഇത്തരത്തിൽ വേദനിക്കുന്നവരെ കൺമുൻപിൽ നമുക്ക് കാണാനായി സാധിക്കുമെന്നുള്ളതാണ് വസ്തുത. സുഖകരമായി നമ്മൾ കഴിയുമ്പോൾ നമ്മൾ അസുഖത്തിന്റെ നാളുകൾ ഓർക്കില്ല. പക്ഷേ അസുഖം വരാൻ വേണ്ടി ആരും നോക്കിയിരിക്കേണ്ട. സുഖകരമായ കാലഘട്ടത്തിൽ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അസ്വസ്ഥത ഉള്ളവരെ കാണുമ്പോൾ അവരെ സഹായിക്കാനായി നമ്മൾ അവരോട് ചേർന്ന് നിൽക്കും. അതിനുള്ള അവസരം നമുക്കുണ്ട്, ഇടവകയ്ക്കുണ്ട് എന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. ഇത്രയും പറഞ്ഞത് ഈ പ്രസംഗത്തിന്റെ ആമുഖമായി കരുതിയാൽ മതി. ഇനിയാണ് പ്രസംഗം തുടങ്ങുന്നത്. മാർപ്പാപ്പ ഏഴ് മിനിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മുതലുള്ള ഏഴ് മിനിറ്റ് എന്റെ പ്രസംഗമായിരിക്കും. നിങ്ങൾ ക്ഷീണിക്കേണ്ട. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് യൗസേപ്പിതാവിന്റെ തിരുനാളാണ്. ഒറ്റ കാര്യം, ഒരു കാര്യം മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഫ്രാൻസിസ് മാർപ്പാപ്പ യൗസേപ്പിതാവിനെ കുറിച്ച് പറഞ്ഞ കറേജിയസ് ഫാദർ. യൗസേപ്പിതാവ് എന്ന് പറയുന്നത് ഒരു ധൈര്യമുള്ള, ആത്മ ധൈര്യമുള്ള ഒരു പിതാവ് എന്ന വിധത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ പത്രത്തിലും നമുക്ക് ഭാരതീയർക്ക് ഏറെ അഭിമാനം നൽകുന്ന ധൈര്യത്തിന്റെ ഭാരത വനിതയെ നമ്മൾ കണ്ടു. അത്തരത്തിലെ ധൈര്യം ഒരുപക്ഷെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതോടൊപ്പം മറ്റൊരു ധൈര്യത്തെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ തിരുനാളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ആഗ്രഹിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കി, ഇന്നത്തെ വചന വായനയിൽ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ അവന് ജീവിത പങ്കാളിയെ കുറിച്ച് ചില കാര്യങ്ങൾ കേൾക്കുകയാണ്. അപ്രകാരം കേൾക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യൻ അവൻ അവൻ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ ആയിരിക്കുന്ന സമയത്താണ് കേൾക്കുന്നത്. കേൾക്കുമ്പോൾ അവൻ തീരുമാനമെടുക്കുകയാണ്. എന്താണ് തീരുമാനമെടുത്തത്? അവൻ നീതിമാനായിരുന്നത് കൊണ്ട്, നമ്മളെ പോലെയല്ല, അവൻ നല്ല മനുഷ്യനായിരുന്നത് കൊണ്ടും നീതിമാനായിരുന്നത് കൊണ്ടും അവൻ രഹസ്യമായി ആരും അറിയാതെ അവൻ തന്നെ അറിയുന്ന ഒരു ലോകത്ത് ദൈവവുമായി നിന്നുകൊണ്ട് അവൻ തീരുമാനിക്കുകയാണ്. രഹസ്യത്തിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയാണ്. നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്താനെ എന്ന് നിങ്ങൾ തന്നെ വ്യാഖ്യാനിച്ചെടുത്തോളൂ. ഞാനത് പറഞ്ഞു പോയാൽ ഏഴ് മിനിറ്റ് എന്ന കടമ്പ കടന്നു പോകും. അതുകൊണ്ട് നമ്മളെ പോലെ അല്ലായിരുന്നത് കൊണ്ട് അയാൾ അദ്ദേഹം രഹസ്യമായി തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്ത് ദൈവ സാന്നിധ്യത്തിൽ തന്നെ അവൻ തുടരുകയാണ്.
അപ്പോഴാണ് അവന് ദർശനമുണ്ടാകുന്നത്. കാര്യങ്ങളെല്ലാം വ്യക്തമായി ആ മനുഷ്യൻ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്ത് തീരുമാനമെടുത്തു? അവൻ ഉപേക്ഷിക്കാനല്ല, അവളെ ചേർത്ത് നിർത്താനാണ് തീരുമാനമെടുത്തത്. അതാണ് യൗസേപ്പിനെ ആത്മധൈര്യത്തിന്റെ പിതാവായി ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഈ മനുഷ്യൻ അങ്ങ് ചന്ദ്രനിൽ പോയിട്ടില്ല, വലിയ ഹിമാലയങ്ങളൊന്നും കീഴടക്കിയിട്ടില്ല. പക്ഷേ ഈ മനുഷ്യനെ സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ആത്മധൈര്യത്തിന്റെ ഉടമയായി, പിതാവായി ഉറക്കെ പറയാൻ കാരണം ഒന്ന് മാത്രമാണ്. ഈ മനുഷ്യൻ തന്റെ ചിന്തകൾക്കും ലോകം നൽകുന്ന ചിന്തകൾക്കുമൊക്കെ അപ്പുറം കടന്നുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതിക്ക് കാതോർത്ത് ആ ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിന്നതിനെയാണ് ആത്മധൈര്യത്തിന്റെ പിതാവെന്ന വിധത്തിൽ യൗസേപ്പ് പിതാവിനെ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുക. ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ഈ പിതാവിന്റെ ആത്മധൈര്യം നമുക്ക് ആവശ്യമാണ്. എന്നിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, ഈ പിതാവിന്റെ ആത്മധൈര്യത്തിന് കാരണം മറ്റൊന്നുമല്ല, ഈ പിതാവിനുണ്ടായിരുന്ന വിശ്വാസമാണ്, വിശ്വാസത്തിന്റെ പൂർണ്ണതയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കേട്ടല്ലോ, ഉറപ്പായി ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനം ഞാൻ കൂടെയുണ്ട് എന്നുള്ളതാണ്, ഞാൻ കൂടെയുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ ആത്മധൈര്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് മുൻപിൽ പറയാനുള്ളത്. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നന്മയോടൊപ്പം യാത്ര ചെയ്യണമെങ്കിൽ, നന്മയോട് ചേർന്ന് നിൽക്കണമെങ്കിൽ തീർച്ചയായും എന്റെ കാഴ്ചപ്പാടിനും ഈ ലോകം ഒരുപക്ഷെ എന്റെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും നൽകുന്ന ചില കാഴ്ചപ്പാടുകൾക്കും ഒക്കെ അപ്പുറം വിശ്വാസത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് സഭയോടും ദൈവ സാന്നിധ്യത്തോടും ചേർന്ന് നിൽക്കാനുള്ള ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനെ ആത്മധൈര്യമായി, ആത്മധൈര്യം എന്ന പേര് വിളിച്ച് നമുക്ക് കാണാൻ കഴിയണം. ഈ ലോകം മുഴുവനും സഭയെ തെറി പറയുമ്പോഴും എനിക്ക് സഭയോട് ചേർന്ന് നിൽക്കാനാകുന്നുണ്ടോ? ഒരുപക്ഷെ ഈ ലോകം മുഴുവൻ കൂദാശകളെ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോഴും അവർക്കത് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഈ പറയുന്നവരൊക്കെ കൂദാശകളുടെ ഭംഗിയും ആസ്വാദ്യതയും അനുഭവിച്ചിട്ടുള്ളവരാണോ? ഒന്നും അനുഭവിച്ചിട്ടുള്ളവരല്ല. അനുഭവിക്കാത്തവരാണ് ഇതിനെക്കുറിച്ച് വ്യാഖ്യാനങ്ങൾ നൽകുക. അതിന് പിറകെയാണ് നമ്മൾ പലരും പോകാൻ ആഗ്രഹിക്കുന്നവരും. പക്ഷേ എത്രയോ വിശുദ്ധാത്മാക്കൾ പരിശുദ്ധ സഭയെക്കുറിച്ചും കൂദാശകളെ കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും സമർപ്പിത ജീവിതത്തെക്കുറിച്ചും ഒക്കെ എത്രയോ ഭംഗിയായി നമുക്ക് മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഏറ്റവും ചുരുക്കമായി സഭയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പ്രേരണ നൽകുന്നു. അവിടെ എനിക്ക് എത്രമാത്രം സഭാത്മക ജീവിതത്തിൽ നിലനിൽക്കാനാകുന്നുണ്ട് എന്നുള്ളത് ആത്മധൈര്യത്തിന്റെ തണലിൽ നമുക്ക് കാണാൻ കഴിയണമെന്ന ഒറ്റ കാര്യം മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം സുരക്ഷിതമായിരിക്കുമെന്ന് യൗസേപ്പിതാവ് പറയുകയാണ്. യൗസേപ്പിതാവിന്റെ ജീവിതം നമുക്ക് മാർഗദർശനമായി മാറുകയാണ്. എന്താണ് ഓർത്തു നോക്കുക, ഒന്ന് ധ്യാനിച്ചു നോക്കുക. യൗസേപ്പിതാവിന്റെ ചിന്തകൾക്കനുസരിച്ച് അദ്ദേഹം നീങ്ങിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം എവിടെത്തുമായിരുന്നു? അദ്ദേഹം എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് അദ്ദേഹം ദൈവിക വെളിപാട് ലഭിച്ചപ്പോൾ ചുവട് മാറ്റി ചവിട്ടാൻ തീരുമാനിച്ചപ്പോൾ പ്രിയമുള്ളവരെ, മനോഹരമായ ഒരു ദൈവിക പദ്ധതിയാണ് അദ്ദേഹത്തിന്റെ മുൻപിൽ തുറന്ന് ലഭിച്ചത്. മനോഹരമായ ഒരു ദൈവിക പദ്ധതി അദ്ദേഹത്തിന് തുറന്ന് ലഭിക്കുകയാണ്. അതിലൂടെ അദ്ദേഹം പിന്നീട് യാത്ര ചെയ്തു. പിന്നീട് ഒരിക്കലും അദ്ദേഹം മാറ്റി ചവിട്ടുവാൻ, ചുവട് മാറ്റി ചവിട്ടുവാൻ ഒരിക്കലും തീരുമാനമെടുത്തിട്ടില്ല. നാം ഒക്കെയും ദൈവിക സാന്നിധ്യത്തോട് ചേർന്ന് ചുവട് വെച്ചവരാണ്. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ചേർന്ന് നിന്നവരാണ്. പരിശുദ്ധ മാമോദീസായിലൂടെ സഭയോട് ചേർന്ന് യാത്ര ചെയ്യാൻ തീരുമാനമെടുത്തവരാണ്. തീർച്ചയായും നമ്മുടെ യാത്ര ഈ സഭയോട് ചേർന്നാണെങ്കിൽ, ദൈവിക സ്വരത്തോട് ചേർന്നാണെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്ന വലിയൊരു സന്ദേശം ഈ യൗസേപ്പിതാവിന്റെ ജീവിതവുമായി ചേർത്ത് വെച്ച് നമ്മൾ ധ്യാനിച്ചെടുക്കേണ്ടതാണ്. ഞാനൊരു കാര്യം പറയാം. പറയാം ഈ ലോകത്തിൽ പരിശുദ്ധ കത്തോലിക്ക സഭ എന്നുള്ളത് കർത്താവിന്റെ തുടർച്ചയാണെന്ന സത്യം എത്രമാത്രം ഉറപ്പോടെ എനിക്ക് ചിന്തിക്കാനും ധ്യാനിക്കാനും ഉറപ്പോടെ എനിക്കിതിൽ നിൽക്കാനും സാധിക്കുന്നുണ്ട് എന്നതിന്ന് ധ്യാന വിഷയമാക്കേണ്ടത്. പരിശുദ്ധ കത്തോലിക്ക സഭ എന്നുള്ളത് ദൈവത്തിന്റെ സ്വരം സ്വരം ശരിയാവണ്ണം നേരിട്ട് കാതോർക്കുവാനുള്ള യഥാർത്ഥ വഴിയാണെന്ന് എനിക്ക് എത്രമാത്രം ബോധ്യത്തോടെ ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് എനിക്ക് അസ്വസ്ഥതയുണ്ടാകുമ്പോൾ ഞാൻ എങ്ങോട്ടാണ് ഓടിയെത്തേണ്ടത്? എന്റെ ജീവിതത്തിൽ സംശയങ്ങളും ആകുലതകളും ഉണ്ടാകുമ്പോൾ ഞാൻ എവിടേക്കാണ് ഓടിയെത്തേണ്ടത് എന്ന് ഇന്നത്തെ സുവിശേഷവും ഈ വലിയ മനുഷ്യനും നമുക്ക് പ്രേരണ നൽകുന്നുണ്ട്. അത് മറ്റേ എവിടെ അല്ല, പരിശുദ്ധ കത്തോലിക്ക സഭയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ മുടിയൂർക്കര ഇടവകയുടെ മക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ആശയതലത്തിൽ നിൽക്കുന്നത് മാത്രമല്ല, അത് ഈ ഇടവക ദൈവാലയം. ഈ ദൈവാലയം എന്റെ ജീവിതത്തിൽ, സാധാരണ ജീവിതത്തിൽ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും സംശയങ്ങളും ഉണ്ടാകുമ്പോൾ അതിനുത്തരം തേടി വരേണ്ടത് എവിടെയാണ്? സാധാരണ അപ്പനും അമ്മയും ചിന്തിക്കുകയാണ്, എന്റെ മകൻ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, ജീവിതത്തിൽ അനേക പ്രശ്നങ്ങൾ വന്നു ചേരുകയാണ്, എത്രയോ പ്രാർത്ഥിച്ചിട്ടും പ്രശ്നങ്ങൾ മാറുന്നില്ല, ആകുലതയും സംശയവും ഒക്കെ വന്നു ചേരുമ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ്, ഞാൻ നാളെ മുതൽ ബലിയർപ്പിക്കാൻ പോകുന്നു എന്ന് തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന കർത്താവിനെ കാണാനുള്ള കാഴ്ച ശക്തി എനിക്കുണ്ടാകണം പ്രിയമുള്ളവരെ. അതാണ് വിശ്വാസത്തിന്റെ പൂർണ്ണത എന്നൊക്കെ പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ യൗസേപ്പ് പിതാവിനെ കുറിച്ച് ആത്മധൈര്യത്തിന്റെ പിതാവെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പിന്നാമ്പുറത്ത് കണ്ടെത്തിയ ഈ വിശ്വാസം എന്ന് പറയുന്നത് ഇതാണ്. എന്റെ ജീവിത വഴികളിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവ സാന്നിധ്യത്തെ, ദൈവിക സ്വരത്തെ കാണാനും കേൾക്കാനുമുള്ള കഴിവാണത്. എവിടെയാണ് ഇന്ന് ജീവിക്കുന്നത് നമുക്ക് ദൈവിക സ്വരത്തെ കേൾക്കാനും ദൈവിക സാന്നിധ്യത്തെ കാണാനുമുള്ള അവസരം? അത് മറ്റെങ്ങുമല്ല പ്രിയമുള്ളവരെ, അതൊരു ഇടവക ദൈവാലയത്തിലാണ്. അതുകൊണ്ട് കത്തോലിക്കരായി നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഭാഗ്യമുള്ളവരാണ്. എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെക്കാൾ കൂടുതലായി ദൈവിക സാന്നിധ്യത്തിലേക്ക് എത്താനായി ഒരു ഇടവക എന്ന വണ്ണം ദൈവം നമ്മെ ഒന്നിച്ചു ചേർത്തിരിക്കുകയാണ്. ഒരു ഇടവകക്കാരായി ദൈവം നമ്മെ ഒന്നിച്ചു ചേർത്തിരിക്കുകയാണ്. ഞാൻ ഓർക്കാറുണ്ട്, ശരിക്കും പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനമായി നമ്മൾ വിളിക്കുന്നത് ആരെയാണ്? ദൈവം തെരഞ്ഞെടുത്ത ജനമായി നമ്മൾ വിളിക്കുന്നത് ആരെയാണ്? ഏ ഇസ്രായേൽ ജനത്തെയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ജനമായി നമ്മൾ വിളിക്കുന്നത് ഇസ്രായേൽ ജനത്തെയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ നമ്മൾ അപ്രകാരം വിളിക്കുക? ദൈവം അവരെ ഒന്നിച്ചു കൂട്ടി, ദൈവം അവരെ വഴി നടത്തി, അവരുടെ ജീവിതത്തിന്റെ മുമ്പിൽ ഉണ്ടായ തടസ്സങ്ങളിലെല്ലാം അവർക്ക് വഴികാട്ടിയായി അവിടുന്ന് കൂടെ നടന്നു. നമ്മൾ ഇനി മറ്റൊരു കാര്യം വേദപാഠത്തിലൊക്കെ പഠിക്കും. എന്താണ്? തെരഞ്ഞെടുക്കപ്പെട്ട ജനത ഇസ്രായേൽ ആണെങ്കിൽ പുതിയ ഇസ്രായേൽ ആരാണ്? ഏ ആരാണ് പുതിയ ഇസ്രായേൽ? സഭയാണ്. സഭയെന്ന് പറഞ്ഞാൽ ആരാണ്? ഏതാണ്ട് ഇങ്ങനെ ആകാശത്ത് കെട്ടിത്തൂങ്ങി കിടക്കുന്ന ഒന്നാണോ? അല്ല, സഭയെന്ന് പറഞ്ഞാൽ നമ്മളാണ്, ഞാനാണ്, നമ്മളടങ്ങുന്ന ഒരു സമൂഹമാണ്. അന്ന് ദൈവം തെരഞ്ഞെടുത്ത് നയിച്ചതുപോലെ തന്നെ ഇന്നും നമ്മെ ചേർത്ത് നിർത്തി നടത്തുന്നുണ്ട് എന്ന് എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്? ഇത് ചരിത്രത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. നമ്മൾ പഴയ നിയമത്തിലേക്ക് നോക്കി കർത്താവ് ഈശോ മിശിഹ ഇങ്ങോട്ട് വന്ന് ആ, ലോകത്തെ മുഴുവൻ രക്ഷിച്ചു എന്നൊക്കെ പുതിയ നിയമത്തിൽ ധ്യാനിക്കുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള കഥയൊന്നും നമ്മൾ വായിക്കുന്നില്ല. ഇന്നും തുടരുകയാണ് രക്ഷാകരമായ ചരിത്രം. പ്രിയമുള്ളവരെ, എങ്ങനെയാ തുടരുന്നത്? ഈ സഭയിലൂടെയും ഈ ഇടവകയിലൂടെയും. സത്യമാണ്. ഇന്നും അവിടുന്ന് ജീവിക്കുന്നത് കത്തോലിക്ക സഭയിലൂടെയും കൂദാശകളിലൂടെയും ഇടവക ദൈവാലയത്തിലൂടെ നടക്കപ്പെടുന്ന ശുശ്രൂഷകളിലൂടെയുമാണെന്ന് എത്ര പേർക്ക് ബോധ്യമാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഇത് നിങ്ങൾ ധ്യാനിക്കേണ്ടതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി തീരാൻ ഈ തിരുനാൾ ദിനം നമുക്ക് പ്രചോദനമേകുകയാണ്. ഇടവക ദൈവാലയത്തോട് ചേർന്ന് യഥാർത്ഥ വിശ്വാസിയായി തീരാൻ, കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ പരിശുദ്ധ കൂദാശകളോട് ചേർന്ന് നിന്ന് കർത്താവിനെ കാണാനുള്ള വിളിയാണ് പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കുന്നത്. ഈ കർത്താവിനെ കണ്ടാൽ ഞാൻ പറയും, യൗസേപ്പിന് ജീവിതത്തിൽ ദർശനം ലഭിച്ചതുപോലെ, ആശ്വാസം ലഭിച്ചതുപോലെ, ജീവിത വഴി തുറന്ന് കിട്ടിയതുപോലെ നമ്മുടെ കുടുംബത്തിന്റെ വ്യക്തി ജീവിതത്തിന്റെ ആകുലതകളും പ്രശ്നങ്ങളും എല്ലാം അകന്നു പോകുമെന്നത് സത്യമാണ്. അത് ഞാൻ പറഞ്ഞിട്ടല്ല, ശിഷ്യന്മാര് പണ്ട് പറഞ്ഞതുപോലെ ഇനി നീ പറഞ്ഞിട്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, മറിച്ച് എങ്ങനെയാണ്?
ഞങ്ങൾ കണ്ട് മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, അതിലേക്കൊരു ക്ഷണമായി ഈ തിരുനാൾ ദിവസത്തെ നിങ്ങൾ മാറ്റണം. നിങ്ങൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആരും അറിയണ്ട, ദൈവാലയത്തിലെത്തി അന്നത്തെ ബലിയർപ്പണത്തിൽ കണ്ണുനീരോടെ കർത്താവിന്റെ സന്നിധിയിൽ ഞാനും ദൈവവും മാത്രമായിരിക്കുന്ന ഒരിടമുണ്ട്. ആരെങ്കിലുമൊക്കെ അത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? നമ്മൾ പള്ളിയില് നമ്മൾ വിചാരിക്കും ജനക്കൂട്ടത്തിന്റെ ഇടയിലാണ് നമ്മളെന്ന്. പക്ഷേ ആ ഇടയിൽ നമ്മളെ ആരും കാണുന്നില്ല. ഞാനും എന്റെ ദൈവവും മാത്രം കാണുന്ന ഒരിടമുണ്ട്. അതാണ് രക്തസ്രാവക്കാരി ബൈബിളിൽ നമുക്ക് മുൻപിൽ നൽകുന്ന സന്ദേശം. ജനക്കൂട്ടത്തിന്റെ ഇടയിൽ അവളും കർത്താവും മാത്രം കണ്ടുമുട്ടിയ ഒരിടം വിശ്വാസത്തിന്റെ പൂർണ്ണമായ ഒരിടമാണ്. പ്രിയമുള്ളവരെ, ദൈവാലയത്തിൽ ബലിയർപ്പിക്കുമ്പോൾ ആരും അറിയാതെ ദൈവവുമായി കണ്ടുമുട്ടി എന്റെ കൺ എന്റെ ജീവിതത്തെ കണ്ണുനീരോടെ അവന്റെ പാദാന്തികത്തിലേക്ക് ഇറക്കി വെച്ചാൽ ഞാൻ പറയും, നീ അവന്റെ സൗഖ്യകരം സൗഖ്യദായകമായ കരം അനുഭവിച്ചിരിക്കും അന്ന് ആ നിമിഷം. മറ്റാരെയും കാണിക്കാൻ വേണ്ടിയല്ല, ആരോടും പറഞ്ഞിട്ടല്ല, എന്റെ ജീവിത പങ്കാളിയോട് പോലും നിങ്ങൾ പറയേണ്ട കാര്യമില്ല, മക്കളോട് പറയേണ്ട കാര്യമില്ല. ജീവിതത്തിൽ വിഷമതകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ദൈവാലയത്തിലെത്തി കണ്ണുനീരോടെ ഒരു ബലിയർപ്പണത്തിൽ പങ്കെടുത്താൽ മാത്രം മതി. കാരണം എന്താണ്? സഭയും ദൈവശാസ്ത്രജ്ഞരും വിശുദ്ധാത്മാക്കളും പഠിപ്പിക്കുന്നത് ഇന്ന് കർത്താവിന്റെ തുടർച്ച ഈ പരിശുദ്ധമായ കൂദാശയിലൂടെ ആണ് എന്നുള്ളതാണ്. അത് കാണാൻ നമുക്ക് മാർ യൗസേപ്പിന്റെ മാധ്യസ്ഥ്യം തേടാം. അങ്ങനെ ജീവിതത്തിൽ സ്വർഗതുല്യമായ ഒരു ജീവിതം. നമുക്കറിയാം, ധീരനായ മാർ യൗസേപ്പ് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ അവൻ കണ്ടത് സ്വർഗതുല്യമായ ഒരു ജീവിതമായിരുന്നു. ആ കാഴ്ചയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. മുഖം പ്രസന്നമാകട്ടെ. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇരമ്പി വരുമ്പോഴും മുഖം പ്രസന്നമായി മുന്നോട്ട് പോകണം. ജീവിതം നമ്മുടെ ജീവിതത്തോട് ചേരുന്നവർക്ക് നമുക്ക് ആശ്വാസത്തിന്റെ അനുഭവം കൊടുക്കാൻ സാധിക്കണം. നമുക്കറിയാം, ചില ജീവിതത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ പ്രശ്നങ്ങളില്ലാത്ത ഇടങ്ങളും പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ നമ്മൾ ചേർന്ന് വരുമ്പോൾ വളരെ ശാന്തമായി. അതല്ലേ യൗസേപ്പിന്റെ ജീവിതം? എത്രയോ ശാന്തനാണ് ആ മനുഷ്യൻ, അല്ലെ? എത്രയോ സിമ്പിൾ അവൻ, ആ മനുഷ്യൻ. അതുപോലെ നമ്മുടെ ജീവിതത്തെ ആക്കി തീർക്കാൻ ദൈവം നമുക്ക് ഇടവരുത്തട്ടെ. അതിനുള്ള വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.